Namaste, the wheel of fortune seven seven tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ റീഡിങ്ങിൻ്റെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ morning thoughts of your person. നിങ്ങളുടെ പേഴ്സൻ്റെ മോർണിംഗ് തോട്ട്സ് എന്താണെന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ശരിക്കും ഇതൊരു കറൻറ്റ് ഫീലിങ്സ് ആണ്. പ്രത്യേകിച്ച് റീഡി ടാരോട്ട്സിനൊന്നും ഒരു ടോപ്പിക്സും ഉണ്ടാവില്ല. നമുക്ക് പിന്നെ റീഡിങ്സ് എനർജി പറയാൻ വേണ്ടിയിട്ടും എപ്പോഴും വ്യൂവേഴ്സിനൊക്കെ ഒരു ടോപ്പിക് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മളൊരു റീഡിങ്സ് ഒരു ടോപ്പിക് എന്ന രീതിക്ക് നമ്മൾ ഇടുന്നുള്ളത്. ശരിക്കും ഇത് കറൻറ്റ് ഫീലിങ്സ് ആണ്, കറൻറ്റ് സിറ്റുവേഷൻസ് ആണ്. പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാനായിട്ടുള്ള ഒരു റീഡിങ്സ് ആണെന്ന് നമുക്ക് പറയാം. ഓക്കെ, സോ ഫസ്റ്റായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് റീഡിങ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എനേബിൾ ചെയ്യുന്ന ടൈമിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ മാത്രം ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നുണ്ടാവുക. പൊതുവേ എല്ലാവരും അങ്ങനെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാറില്ല. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ. അപ്പോൾ എന്നിട്ട് എന്നോട് പറയാറുണ്ട്, ലൈക്ക് വീഡിയോസ് ഒന്നും കിട്ടുന്നില്ലല്ലോ, വീഡിയോസ് ഇടാറില്ലേ. നമ്മൾ ശരിക്കും വീഡിയോസ് ഇടാറില്ല കുറേ നാളൊന്നും, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് റീഡിങ്സ് ഇടുന്ന ടൈമിലും ഇങ്ങനെ വരാറുണ്ട്, ലൈക്ക് വീഡിയോ വന്നിട്ടില്ലല്ലോ എന്ന് പറയാൻ പറഞ്ഞ്. സോ അതാണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. ഓക്കെ, സോ അതുപോലെ തന്നെ നിങ്ങൾക്ക് റീഡിങ്സ്, tarot കാർഡ് റീഡിങ്സ് എന്താണെന്ന് അറിയാത്തവരാണ്, ജസ്റ്റ് നിങ്ങൾ എൻ്റെ ടൈ ലൈക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത ടൈമിൽ നിങ്ങൾ യൂട്യൂബ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതെന്ന് പറയുന്ന ഒരു മൈൻഡ് റീഡിംഗ് ആണ്. നിങ്ങളുടെ നിങ്ങളുടെ ഫ്യൂച്ചർ ഒക്കെ അറിയാൻ വേണ്ടിയിട്ട്, പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് tarot കാർഡ് റീഡിങ്സ് എന്ന് പറയുന്നത്. ഇതൊരിക്കലും ഒരു ഫേക്ക് ആയിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല, ജെന്യുവനായിട്ട് ഇതുള്ളതാണ്. അപ്പം നിങ്ങൾക്കിതിൽ ട്രസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ ഇത് റീഡിങ്സ് ചെയ്യുമോ, അല്ലെങ്കിൽ എന്താ പറയുക, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് വർക്കൗട്ട് ആവുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് നടക്കാനുള്ള പോസിറ്റിവിറ്റീസിനെയും അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. സോ നിങ്ങൾ പകുതി വിശ്വാസത്തിൽ നിങ്ങൾ റീഡിങ്സ് കാണുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ റീഡിങ്സ് എടുക്കാനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ആ ഒരു ഫിയറിനെ ആയിരിക്കും മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയാം നമ്മളൊക്കെ എനർജീസാണ്, നിങ്ങൾ എനർജിയാണ്, ഞാൻ എനർജിയാണ്. സോ എനർജീസിനെ മാത്രമാണ് നമ്മളെപ്പോഴും എനർജി ടു എനർജിയാണ് അട്രാക്റ്റ് ചെയ്യുന്നുള്ളത് എപ്പോഴും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയുന്നത് നമ്മുടെ വൈബ്രേഷൻ എപ്പോഴും ഹൈ ആയിരിക്കണം എന്നുള്ളത്. ഓക്കെ, സോ യെസ്, അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് പോവാം. ഞാൻ കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു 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 പോയി. നമുക്കിനി റീഡിങ്സിലേക്ക് പോവാം ഡയറക്റ്റായിട്ട്. Let's check. Please guide me universe, please guide me divine. എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറൻറ്റ് എനർജി എന്താണ് ഈ ഒരു ടൈമിൽ?
I think ഇവിടെ റീഡിങ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന മിക്ക ആളുകളും ചിന്തിക്കുന്നത് ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങളുടെ ഈ റിലേഷൻ അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ സെപ്പറേറ്റ് ആവുക അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് പോവുക എന്നുള്ളതിനൊരു മെയിൻ റീസൺ നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ് വെളിയിലേക്ക് വരുന്നുണ്ട് ഒത്തിരി അധികം. Because ഞാൻ ബെറ്റർ അല്ല, എന്നെ കാണാൻ കൊള്ളില്ല, അല്ലെങ്കിൽ എന്നെ കഴിഞ്ഞ് മികച്ച ഒരു ഫൈനാൻഷ്യൽ പൊസിഷൻസിലാണ് ആ ഒരു വ്യക്തി നിൽക്കുന്നത്, അയാൾക്ക് ഒത്തിരി നെയിം ഫെയിം ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആ ഒരു വ്യക്തിനെ ഒരു വലിയൊരു എനർജിയിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. പക്ഷെ അതേസമയം ഞാനോ എന്നെ കാണാൻ കൊള്ളത്തില്ല, എനിക്ക് നല്ലൊരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ല, എനിക്ക് നല്ലൊരു ഒന്നുമില്ല ഒന്നുമില്ല, ലൈക്ക് ആ ഒരു എനർജിയിലാണ് നിങ്ങൾ നിങ്ങൾ ആ നെഗറ്റീവ് എനർജി കൊണ്ടാണ് നിങ്ങളെ ഫിൽ ചെയ്ത് വെക്കുന്നത്. ശരിക്കും ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് നമ്മളെ തന്നെ നമ്മൾ ഇൻസൾട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമാണ്, നമ്മുടെ സോളിനെ നമ്മൾ ഇൻസൾട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമാണത്. അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് സെൽഫ് ലവ് ഇല്ല എന്നുള്ളത്. ഇതൊക്കെ നമ്മളെപ്പോഴും എന്താ പറയുക, ഒരിക്കലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള തിങ്സിൻ്റെ അടിസ്ഥാനത്തിലല്ല നമ്മൾ നമുക്ക് വാല്യൂ ഇടേണ്ടത്. ഓഫ് കോഴ്സ് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള തിങ്സിന് ലൈഫിൽ ഇമ്പോർട്ടൻസ് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഈ ഇമ്പോർട്ടൻസ് ഉണ്ട്, നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്, അത് നമുക്കറിയാതിരിക്കുന്നതല്ല. ശരിക്കും എത്രയൊക്കെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു വ്യക്തിയാണ്, ലൈക്ക് എത്ര വലിയ ഫൈനാൻഷ്യൽ പൊസിഷനുള്ള എത്ര വലിയൊരു നെയിം ഫെയിം ഉള്ള ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വാല്യൂ തരുന്നുണ്ടാവില്ല. ഓക്കെ, ഒരിക്കലും നമ്മളുടെ സെൽഫ് റെസ്പെക്റ്റിനെ ഒരാളുടെ മുന്നിലും എന്താ പറയുക അടിയറവ് വയ്ക്കേണ്ട ആവശ്യം നമുക്കില്ല. അതിപ്പോൾ എത്ര വലിയ പൊസിഷനിലുള്ള വ്യക്തികളാണെങ്കിൽ പോലും, ഇപ്പം എത്ര വലിയ റിലേഷൻ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് നമുക്ക് നമ്മളുടേതായിട്ടുള്ള സെൽഫ് റെസ്പെക്റ്റിനെ ഒരാളുടെ മുന്നിലും അടിയറവ് വയ്ക്കേണ്ട ആവശ്യമില്ല. അത് അത് ആവശ്യമല്ല. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് അത്രയും ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിനെ അല്ലെങ്കിൽ നിങ്ങളെന്നുള്ള ഒരു വ്യക്തിയുടെ ഒരു ഇതിനെ ചോദ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗെറ്റ് ലോസ്റ്റ് പറയാനായിട്ടുള്ള തൻ്റെ ഇടം നിങ്ങൾക്ക് ഉണ്ടാവണം. ഓക്കെ, സോ എനിക്ക് തോന്നുന്നു ആ ഒരു എനർജിയിലാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്. എപ്പോഴും നിങ്ങൾ നിങ്ങളെ വാല്യൂ കുറച്ചിട്ടാണ് കാണുന്നത്. നിങ്ങൾ അങ്ങനെ നിങ്ങളെ വാല്യൂ കുറച്ച് കാണല്ലേ, നിങ്ങൾക്ക് ഒത്തിരി വാല്യൂ ഉണ്ട്. അല്ല തന്നെ ഇത്രയും ഈ ഒരു വേൾഡിൽ ലൈക്ക് ജെന്യുവൻ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു മനുഷ്യനെ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടാവോ? നോ. അപ്പം അതിലൊരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്കിരിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അത് വലിയൊരു കാര്യമാണ്. അത് ജമ്മാണ് ശരിക്കും റിയൽ ആയിട്ടുള്ളത്. അത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അവരുടെ അവരുടെ പുറകെ പോവാതിരിക്കുക, നിങ്ങളുടെ സെൽഫ് റെസ്പെക്ട് അടിയറവ് വയ്ക്കാതിരിക്കുക. ഓക്കെ, യെസ്. സോ ഈ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ നിങ്ങളുടെ ഇവിടെ ഫീൽ ചെയ്യുന്നത്. സോ അങ്ങനെ ഇരിക്കാതിരിക്കുക, സെൽഫ് ലവ് ചെയ്യുക. സെൽഫ് ലവ് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. സെൽഫ് ലവ്, ഈ സെൽഫ് ലവ് എന്ന് പറയുന്ന ഈ ഒരു കാര്യം അത് നിങ്ങൾക്ക് ആ ഒരു സെൽഫ് ലവിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ എന്ത് ഫൂളിഷ്നെസ് ആണ് ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നിട്ടുള്ളതെന്ന്. നിങ്ങൾക്ക് തന്നെ ഫീൽ വരുന്നുണ്ടാവും അത്. അപ്പം എല്ലാവർക്കും സെൽഫ് ലവ് ചെയ്യാനായിട്ടൊക്കെ മടിയാണ്, പക്ഷെ സെൽഫ് ലവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു റീഡിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് സെൽഫ് ലവ് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എനിക്ക് നിങ്ങളുടെ എനർജി എന്താണെന്ന് അറിയണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റിൽ നിങ്ങളുടെ എനർജി ചെക്ക് ചെയ്തത്.
Okay, so നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജീസ് ഇനി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അവരുടെ എനർജീസ് എന്താണെന്ന് നോക്കാം. I think നിങ്ങൾ ഒത്തിരി അധികം അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഈ ഒരു റിലേഷനിൽ ചെയ്തിട്ടുണ്ട്. ഒത്തിരി അധികം adjustments, lot of adjustments are here. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം, ഇനിയും ഒരു വ്യക്തി വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യും, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ അയാളെ ഹോൾഡ് ചെയ്ത് വെക്കാൻ. സോ എന്തുകൊണ്ട് നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഹോൾഡ് ചെയ്ത് വെക്കുന്നു? നിങ്ങൾക്ക് നിങ്ങളെ എന്തുകൊണ്ട് ഹോൾഡ് ചെയ്ത് വെച്ചുകൂടാ? അതാണ് എൻ്റെ ചോദ്യം എനിക്ക് നിങ്ങളോടുള്ള. ഓക്കെ, എനിക്ക് ഞാൻ ഹേർട്ട്ലെസ് അല്ല, ഹേർട്ട്ലെസ് അല്ലാത്തൊരു വ്യക്തിയല്ല, ലൈക്ക് ആ ഒരു എനർജി അല്ല, എനിക്ക് ഹേർട്ടില്ല എന്നുള്ളൊരു എനർജി അല്ല, ഉണ്ട്. പക്ഷെ എന്തിനും ഉപരി നമ്മൾ നമ്മൾക്ക് പ്രയോറിറ്റി കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു എനർജിയിലേക്ക് ഷിഫ്റ്റ് ആവും. അതാണ് ഹയർ ഫ്രീക്വൻസി. ഹയർ ഫ്രീക്വൻസിയിലായിട്ട് നിങ്ങളൊരു തവണ വന്ന് നോക്കിക്കേ, എല്ലാവരും നിങ്ങളെ ചേസ് ചെയ്ത് വരും. നിങ്ങൾ ചേസ് ചെയ്ത് പോകേണ്ട ഒരാവശ്യമില്ല. നല്ല ജലദോഷമാണ് കേട്ടോ എനിക്ക്. Please guide me universe, please guide me divine. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ കറക്റ്റ് എനർജി എന്താണ്, എന്താണ് അവരുടെ മോർണിംഗ് തോട്ട്സ്? സി, ഇവിടെ ഈ ഒരു വ്യക്തിയുടെ എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇവരുടെ ഈ ഒരു തോട്ട്സിൽ ഇവർ ശരിക്കും ഇവർക്ക് റിഗ്രഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒത്തിരി അധികം ലൈക്ക് ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ ഒത്തിരി അധികം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് റിലേഷനെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ റിലേഷനിൽ നിൽക്കാൻ വേണ്ടി നിങ്ങൾ ഒത്തിരി അധികം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇവർ ഒരിക്കൽ പോലും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിക്കുള്ള ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് തന്നിട്ടില്ല. ശരിക്കും ആ ഒരു വ്യക്തിക്ക് അതിലൊരു ഭയങ്കരമായിട്ടും റിഗ്രഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ലൈക്ക് ഞാൻ ചെയ്തത് വളരെയധികം തെറ്റായിപ്പോയി, ഇപ്പോൾ സിറ്റുവേഷൻസ് ആണെങ്കിൽ ഇത്രയും മോശമായിട്ടുള്ള രീതിയിലായിട്ടാണ് ആയിട്ടാണ് ആയിട്ടുള്ളത്. ശരിക്കും ഇവരൊരു ബൗണ്ടറി കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇവർക്ക് ആ ഒരു ബൗണ്ടറിയിൽ ഇവർ ഇവർക്ക് ഫീൽ ഇവർ നിങ്ങളെ തന്നെയാണ് ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ബൗണ്ടറീസ് ഉണ്ട്, ബൗണ്ടറീസ് ഇല്ല എന്നുള്ളതല്ല. ഒരു പക്ഷെ ആ ഒരു ബൗണ്ടറീസ് ആയിരിക്കാം ഈ ഒരു വ്യക്തി ഈ ഒരു റിലേഷനിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്. ഒരു പക്ഷെ നിങ്ങൾ തമ്മിലുള്ള ഡിഫറൻസസ് ആയിരിക്കാം, നിങ്ങളുടെ ക്യാരക്ടർ മാച്ച് ആവുന്നുണ്ടാവില്ല ഒരുപോലെ, രണ്ടുപേരും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിഫറൻസസ് ഉണ്ടാവും. What ever the difference, എന്ത് ഡിഫറൻസസ് ആണെന്ന് പറഞ്ഞാൽ പോലും ഇവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾ മാത്രമാണ്, നിങ്ങളെ തന്നെയാണ് സ്റ്റിൽ ഇത് ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ സെൻസ് ചെയ്യാൻ പറ്റുന്നത്.
ഇവർക്കിപ്പം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ പോലും, അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ എന്ത് സിറ്റുവേഷൻസ് ആണെങ്കിൽ പോലും, ഇവർ ഇവർക്ക് നിങ്ങളെ നിങ്ങളെപ്പോലുള്ള ഒരു വ്യക്തിനെ ഇവർക്ക് ഇവരുടെ ലൈഫിൽ എത്ര എത്ര തേടിയാലും കിട്ടില്ല. അല്ലെങ്കിൽ ഇവരുടെ ലൈക്ക് നിങ്ങൾ നിങ്ങളാണ് എപ്പോഴും. ആ ഒരു റിയലൈസേഷൻ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു ടൈമിൽ ഉണ്ടാവുന്നുണ്ട്. ലൈക്ക് ആ ഒരു വ്യക്തി അവരായിരുന്നു, എനിക്ക് അവരെ പോലെ ഒരാളെ ഈ ലൈഫ് ടൈമിൽ ഞാൻ എത്ര തേടിയാലും എനിക്ക് അതുപോലൊരു വ്യക്തി എൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ടോ അതുപോലെ എന്നെ കെയർ ചെയ്യുന്ന അതുപോലെ എന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ തേടി പിടിക്കാനോ എനിക്ക് ഈ ജന്മം സാധിക്കത്തില്ല. ആ ഒരു റിയലൈസേഷനിലാണ് ഈ ഒരു വ്യക്തി ശരിക്കും ഇവർക്ക് റിഗ്രഷൻ വരുന്നുണ്ട്. ഏറ്റവും വലിയ സക്സസ് എന്താണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ വിൻ എന്താണ്? നമ്മളെ സ്നേഹിച്ചൊരു വ്യക്തി, ആ ഒരു വ്യക്തി നമ്മളുടെ വർത്ത് മനസ്സിലാക്കി അവരാ നമ്മളെ നഷ്ടപ്പെടുത്തിയല്ലോ എന്ന് ഓർത്ത് റിഗ്രറ്റ് ചെയ്യുന്ന ആ ഒരു മൊമെന്റാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കുള്ള ഒരു സക്സസ് എന്ന് പറയുന്നത്. വ്യൂവേഴ്സിൻ്റെ എനർജിയാണ് ഞാൻ പറയുന്നത്. സോ നിങ്ങൾ ആ ഒരു ഭാഗത്ത് നിങ്ങൾക്കുള്ള ജസ്റ്റിസ് ആണത്. ശരിക്കും ഇവർക്ക് ആ ഒരു ഫീലിങ്സ് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ള ജസ്റ്റിസ് ആണ്, നിങ്ങൾക്ക് ആ യൂണിവേഴ്സ് എന്ന ജസ്റ്റിസ് ആണ്, നിങ്ങളത് കണ്ടാലും ഇല്ലെങ്കിലും. ഓക്കെ, സോ അവർ എനർജീസ് ആണ് എനിക്കിവിടെ സെൻസ് ചെയ്യാൻ പറ്റും. ഇവർക്ക് ശരിക്കും നല്ല റിഗ്രഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാ കാർഡ്സും ഇവിടെ റിഗ്രഷനെ കാണിക്കുന്ന കാർഡ്സുകളാണ്. ശരിക്കും ശരിക്കും ഇവർ ചിന്തിക്കുന്നത് ഇപ്പൊ ഈ ഒരു മൊമെന്റിൽ ചിന്തിക്കുന്നത് എല്ലാം ഒന്ന് ഓക്കെ അല്ലെ, എന്താ പറയാ, ഒന്ന് എന്താ പറയാ, എല്ലാം ഒന്ന് ഒന്നും ഒന്ന് ഓക്കെ ആയിട്ടുണ്ടായിരുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ടായിരുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടായില്ലല്ലോ. ശരിക്കും അത് ശരിക്കും അതിനെ അതിൻ്റെ ആ ഒരു മൊമെന്റിനെ അല്ലെങ്കിൽ ആ ഒരു റിലേഷനിൽ ഞാൻ ചെന്ന് പെട്ടു, അതിനെ എനിക്ക് ഫുള്ളായിട്ട് ഒന്നെനിക്ക് മനസ്സറിഞ്ഞ് അതിനെ ഒന്ന് എന്താ പറയുക എനർജി, ആ ഒരു എനർജി എനിക്ക് ഫീൽ ചെയ്യാനായിട്ടോ അല്ലെ ആ ഒരു കണക്ഷനെ മനസ്സറിഞ്ഞ് എനിക്ക് എൻ്റെ നെഞ്ചോട് ചേർക്കാനായിട്ടോ എനിക്ക് പറ്റിയിട്ടില്ല. സോ അതൊന്നും എല്ലാം ഒന്നും ഓക്കെ ആയിരുന്നില്ലല്ലോ. ആ ഒരു എനർജിയാണ് ഇവർക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നത്. ലൈക്ക് എന്താ പറയുക, ശരിക്കും അത് അത് ഫിനിഷ് ഫിനിഷായി പോകേണ്ട ഒന്നല്ലായിരുന്നു, കാരണം ഞാൻ അതിനെ ഫുൾ എൻജോയ് ചെയ്തിട്ടില്ല. ആ ഒരു എനർജി ഉണ്ടല്ലോ, അത് ശരിക്കും പെട്ടെന്ന് അവസാനിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു എനർജി ഇല്ലേ, അങ്ങനത്തെ ഒരു എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നത്. കറക്റ്റ് എനർജി എനിക്കത് സെൻസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. പ്രോപ്പറായിട്ട് എനിക്ക് നിങ്ങളോടത് ആ ഒരു എനർജി എനിക്ക് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ലൈക്ക് ഇവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ലൈക്ക് ഇതിപ്പം ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ കണക്ഷൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എൻ്റെ മിസ്റ്റേക്സ് ആണ്. Because ഞാൻ മറ്റുള്ള സിറ്റുവേഷൻസിനെ കഴിഞ്ഞും കൂടുതൽ ഈ ഒരു റിലേഷൻ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഞാൻ ഇവരെനിക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളൊരു റിയലൈസേഷനിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഈ ഒരു റിലേഷൻ ലോസ്റ്റ് ആവത്തില്ലായിരുന്നു. അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ എനിക്ക് ഫുള്ളി എനിക്ക് ഒരു ഹാർമോ ഹാർമോണൈസ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയിൽ എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുമായിരുന്നു, ഞാൻ അങ്ങനെ ഒരു മിസ്റ്റേക്സ് ചെയ്തിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ. സോ ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, like winning is not always important.
ജയിക്കുക എന്നുള്ളത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് അല്ല. അത് നിങ്ങളുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടൊരു പീസ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റിലേഷൻ നിങ്ങളെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ വിന്ന് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യം അത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾ ചില സമയത്ത് ഫെയിൽ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളുടെ ഒരു നമ്മളുടെ ഒരു ഹാപ്പിനെസ് ആ ഒരു ഫെയിലിങ്ങിലൂടെയാണ്. നമ്മൾ തോറ്റവരുടെ മുന്നിൽ കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഹാപ്പിനെസ് ആണ് ഇൻ റിട്ടേൺ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കുള്ള ആ ഒരു പീസാണ് നമുക്ക് ഇൻ റിട്ടേൺ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കവിടെ എന്താ പറയുക, അവിടെ ഒരു ഫെയിലിയർ എന്നുള്ള രീതിക്ക് നിൽക്കാമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഞാൻ റോങ് ആണെന്നുള്ള രീതിക്ക് എനിക്ക് അവിടെ നിൽക്കായിരുന്നു. അങ്ങനെ നിൽക്കുകയായിരുന്നുണ്ടെങ്കിൽ നീ ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്നൊരു റിയലൈസേഷൻസ് ഈ ഒരു വ്യക്തിക്ക് ഇവിടെ ഫീൽ ചെയ്യുകയാണ്. ഇവർക്ക് മനസ്സിലാവുകയാണ് ഒരിക്കലും വിൻ ചെയ്യുക എന്നുള്ളൊരു കാര്യം ഈ ഒരു പോയിന്റ് ഓഫ് ലെവലിൽ ഈഗോ യൂസ് ചെയ്ത് വിൻ ചെയ്യുക എന്നുള്ളൊരു കാര്യം ഏറ്റവും വലിയൊരു കാര്യമൊന്നുമല്ല. വിന്നിങ് വലിയ കാര്യമല്ല. ആ ഒരു വ്യക്തിനെ ഞാൻ വഴക്ക് പറഞ്ഞു, പ്രശ്നങ്ങളുണ്ടാക്കി ക്രിയേറ്റ് ചെയ്തു, ഞാൻ അവരെ തോപ്പിച്ചു, അത് വലിയൊരു കാര്യമല്ല എന്ന് ഈ ഒരു മൊമെന്റിൽ ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാവുകയാണ്. വലിയ കാര്യം എന്തായിരുന്നു? ഞാൻ ഈ റിലേഷനെ സേവ് ചെയ്യുന്നതായിരുന്നു എൻ്റെ സക്സസ്. ശരിക്കും ഞാനിപ്പോൾ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ ശരിക്കും തോറ്റു പോയിരിക്കുകയാണ്. ശരിക്കും നിങ്ങളുടെ എനർജീസ് നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ എപ്പോഴും ശരിയായിരുന്നു, നിങ്ങളെപ്പോഴും റൈറ്റ് ആയിരുന്നു. സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിങ്ങൾക്കതൊരു ഇത്രയും ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന ലൈക്ക് ഞാൻ ഇത്രയും മോശപ്പെട്ടിട്ടുള്ള ക്യാരക്ടറുള്ള ഒരാൾ ഈ ഒരു എന്നെ അവർ ലോസ് ചെയ്തു എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമൊന്നുമല്ല. അത് അവരുടെ വലിയൊരു മനസ്സുള്ളത് കൊണ്ടാണ് അവർക്കത് ഫീൽ ചെയ്യുന്നത്, ലൈക്ക് എന്നെ ലോസ് ചെയ്തു എന്നുള്ളത്, അല്ലെങ്കിൽ ഞാൻ ലോസ്റ്റ് ആയി എന്നുള്ളത് എനർജി. ശരിക്കും എന്നെ ഞാൻ ഒരിക്കലും ആ ഒരു റിലേഷനെയോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ ഞാൻ ഡിസേർവ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. ശരിക്കും ഞാൻ ഒരിക്കലും അവരുടെ ആ ഒരു സ്നേഹം ഞാൻ ഡിസേർവ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. ശരിക്കും ഞാൻ എന്താ, ഞാൻ ശരിക്കും ജെമ്മാണ് വിട്ട് കളഞ്ഞത്, ജെമ്മാണ് ഞാൻ കളഞ്ഞത് എന്നുള്ളൊരു എനർജീസാണ് ഈ ഒരു വ്യക്തിക്ക് ഇവിടെ സെൻസ് ചെയ്യുന്നുള്ളത്. ശരിക്കും നല്ലൊരു റിഗ്രഷൻ എനർജീസാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. സോ ഇവർ ചിന്തിക്കുന്നൊരു കാര്യം, ശരിക്കും ഞാൻ ഈ റിലേഷനിൽ കൊടുത്തിട്ടുണ്ടായില്ല, ഒന്നുമേ കൊടുത്തിട്ടുണ്ടായില്ല. പക്ഷെ എനിക്ക് കൊടുക്കേണ്ട, എനിക്ക് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ചെയ്യേണ്ട ഒരു ഒരുപാട് സമയങ്ങളുണ്ടായിരുന്നു. ആ സമയത്തും ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഞാൻ കൊടുത്തിട്ടില്ല. ഇനി ഇപ്പോൾ ഞാനൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല. ഈ ഒരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ലൈക്ക് ഇവർക്ക് ഭയങ്കരമായിട്ട് ഇൻറ്റൻസ് ആയിട്ടുള്ള ലെവലിൽ റിയലൈസ് ആവുകയാണ് ഈ ഒരു കാര്യം. യെസ്, ഇവർക്കൊരു കാര്യം കൂടി റിയലൈസ് ആവുകയാണ്, എപ്പോഴും ഒരു ഗിവറായിട്ടിരിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, അങ്ങനെയും എപ്പോഴും എപ്പോഴും ടേക്കറായിട്ടിരിക്കുന്നതിലും വലിയ കാര്യമില്ല. ആ ഒരു റിയലൈസേഷൻ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവുകയാണ്. ലൈക്ക് എപ്പോഴും ഏതൊരു റിലേഷൻഷിപ്പിലും ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ് ഉണ്ടാവേണ്ടത്. ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു കണക്ഷൻ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഒരാൾ ഗീവ് ചെയ്യുന്നു, ഒരാൾ ടേക്ക് ചെയ്യുന്നു, ഈ ഒരു എനർജിയിൽ ഒരു റിലേഷൻഷിപ്സ് മുന്നോട്ട് പോകത്തില്ല.
ഏതൊരു ടൈമിലും ഈ റിലേഷൻഷിപ്പിന് നമ്മൾ ഗീവ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ടാവണം. ഇനിയിപ്പോൾ ആ ഒരു വ്യക്തി എനിക്ക് തരാൻ റെഡി അല്ലെങ്കിലും ഇനി ഞാൻ അങ്ങോട്ടേക്ക് കൊടുക്കാൻ റെഡി ആവണം എന്നുള്ളൊരു റിയലൈസേഷനിൽ നിൽക്കുകയാണ്. കാരണം ഇത്രയും നാൾ ആ ഒരു വ്യക്തിയാണ് എനിക്ക് തന്നിട്ടുള്ളത്, ഇനി ഞാൻ ആ ഒരു വ്യക്തിക്ക് കൊടുക്കണം. ഞാനൊരു ഗിവറായിട്ട് ഇവിടെ ഇരിക്കണം. ഞാനൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യണം. അപ്പോഴാണ് ഈ റിലേഷൻ മുന്നോട്ട് പോകാൻ പോകുന്നത് ഇനി. പക്ഷെ ചില സമയത്ത് ഈ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം, ശരിക്കും പ്രതീക്ഷകൾ അസ്തമിച്ചതുപോലെ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ലൈക്ക് എല്ലാ ഹോപ്സും ലോസായി, വേറെ കാര്യമൊന്നുമില്ല, ഇനി ഇനി മുന്നോട്ടേക്ക് പോകുന്നതിൽ കാര്യമില്ല. ആകെപ്പാടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ pull yourself and move on. Move on ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഇവിടെയുള്ളൂ. ലൈക്ക് ഇവർ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് എന്താണ്, ആ ഒരു രീതിക്ക് സിറ്റുവേഷൻസ് ടേൺ ഔട്ട് ചെയ്തിട്ടില്ല. സോ അതിൻ്റെ ഫലം എന്താണ്? You are sad, you are regretful and disappointed. ആ ഒരു എനർജീസാണ് ഈ ഒരു വ്യക്തിയുടെ സെൻസ് ചെയ്യുന്നത്. ലൈക്ക് എല്ലാ ലോസും എനിക്ക് മാത്രമാണ്, ഞാനാണ് ശരിക്കും ഫെയിലായത്. പക്ഷെ ആക്ച്വലി അവർ ചിന്തിക്കുന്നത് അവർ എന്താ പറയുക, അവർ അവർക്ക് ലോ അവർ ഫെയിലായി എന്നാണ്. പക്ഷെ ശരിക്കും നിങ്ങൾ ഫെയിൽ ആയിട്ടില്ല. വ്യൂവേഴ്സിൻ്റെ എനർജി നിങ്ങൾ ഫെയിൽ ആയിട്ടില്ല. ഇവർ ചിന്തിക്കുന്നത് എൻ്റെ പേഴ്സൺ ഫെയിൽ ആയിട്ടില്ല, ഞാനാണ് ശരിക്കും ഇത്രയും നല്ലൊരു റിലേഷൻഷിപ്പിനെ വിട്ടിട്ട് ഫെയിലായത് ഞാൻ തന്നെയാണ്. ശരിക്കും ഇത് കറക്റ്റ് ഒരു റിയലൈസേഷൻ ആണ്. ഇത് ശരിക്കും ഇത് തന്നെയല്ല, നിങ്ങൾ ഡിസേർവ് ചെയ്യാത്ത ഒരാൾക്ക് വേണ്ടി നിങ്ങൾ ഗിവ് ചെയ്യുന്നു, ആ ഒരു വ്യക്തി നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ടേക്കർ ആയിട്ട് നിൽക്കുന്നില്ല, നിങ്ങൾക്ക് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ചെയ്യുന്നില്ല. നൗ ഈ ഒരു ടൈമിൽ ഈ ഒരു വ്യക്തിക്ക് റിയലൈസ് ചെയ്യാണ്, ശരിക്കും ഞാനിത് ഡിസേർവ് ചെയ്യാത്ത ഒരു കണക്ഷനെയാണ്. എൻ്റെ പൊസിഷൻസ് അല്ലെങ്കിൽ എൻ്റെ ക്യാഷ് അല്ലെങ്കിൽ എൻ്റെ financial stability, whatever the situations, എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അതിലൊക്കെ ഏറ്റവും വലുതായിരുന്നു നിങ്ങളെന്നുള്ളൊരു വ്യക്തി. അതിലൊക്കെ ഏറ്റവും വലുതായിരുന്നു എനിക്ക് ആ ഒരു പേഴ്സൺ, സ്പെസിഫിക് പേഴ്സൺ എന്ന് ഈ ഒരു വ്യക്തിക്ക് ഒരു റിയലൈസേഷൻ ഉണ്ടാവാണ്. കാരണം ഈ ഒരു വ്യക്തി ഒന്നും ഇല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ഞാനും ഒന്നുമല്ല എന്നുള്ളൊരു എനർജിയിലേക്ക് ഈ ഒരു വ്യക്തി റിയലൈസ് ചെയ്യുകയാണ്. സോ now ഈ ഒരു വ്യക്തിക്ക് കുറച്ച് സമയം ഇമ്പോർട്ടൻ്റ് ആണ്, കുറച്ച് സമയം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു വ്യക്തിക്ക് ഇവർ ഇവരിവരെ തന്നെ അറിയാൻ ആഗ്രഹിക്കുകയാണ് ഈ ഒരു ടൈമിൽ. ശരിക്കും എക്സാക്ട് എന്താണെന്ന് എന്തായിരുന്നു എനിക്ക് ഈ ഒരു കണക്ഷൻ ഉള്ളത്, എന്തായിരുന്നു എനിക്ക് ഒരു കണക്ഷൻ കണക്ഷൻ എന്നെ ഇത്രമാത്രം ഹോൾഡ് ചെയ്ത്, ലൈക്ക് എന്താണ് എക്സാക്ട് ഈ ഒരു കണക്ഷൻ, എന്താണ് ശരിക്കും ഇവർക്ക് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ്. ഇവരിത് ഇന്നർ കോറിലത് ആ ഒരു ആ ഒരു ഫീലിങ്സിനെ, ആ ഒരു ഇമോഷൻസിനെ, ആ ഒരു ഇഷ്ടത്തിനെ ഇവർ റിയലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. സോ അവർക്ക് ഇവർക്ക് കുറച്ച് സ്പേസ് ഇമ്പോർട്ടൻ്റ് ആണ്, ഇവർക്ക് കുറച്ച് ടൈം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം മറ്റുള്ളവരൊക്കെ വിളിച്ചെന്ന് പറഞ്ഞാൽ പോലും ഈ ഒരു വ്യക്തി ഇപ്പം വെളിയിലൊന്നും പോവുമോ, ഔട്ടിങ്ങിന് പോവുമോ, അവരുടെ കൂടെ കറങ്ങി നടക്കുകയോ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. ഇവർ ശരിക്കും ഇവരുടെ ഇന്നർ സെൽഫിനെ ഫൈൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ശരിക്കും എക്സാക്ട് ഈ ഒരു കണക്ഷനിൽ ഈ ഒരു വ്യക്തിക്ക് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു വ്യക്തി ശ്രമിക്കുകയാണ്. ഈ ഒരു എനർജീസാണ് എനിക്ക് ഈ ഒരു വ്യക്തിയുടെ ഇവിടെ ഫീൽ ചെയ്യുന്നത്. ശരിക്കും ഒരു ഐസൊലേഷൻ ഫേസിലേക്കെന്നൊന്നും പറയാൻ പറ്റത്തില്ല, പക്ഷേ എനിക്ക് തോന്നുന്നു I think ഈ ഒരു വ്യക്തി ശരിക്കും ഒരു ഡിപ്രഷൻ ഫേസിലാണ് ഇവിടെ ഉള്ളത്.
അവിടെ എല്ലാം എൻ്റെ മിസ്റ്റേക്സ് കൊണ്ട് ഞാൻ നഷ്ടപ്പെട്ടു, പക്ഷെ അതെനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നുള്ളൊരു റിയലൈസേഷനിലൂടെയാണ് ഈ ഒരു വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു ടൈമിൽ. ഓക്കെ, സോ അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞാൽ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും എൻ്റെ അടുത്തൊന്ന് പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഡി എം ചെയ്യുക. So thank you so much.